ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഞാനിത് മൂന്നാമത്തെ പ്രാവശ്യമായിട്ടാണ് ഇന്ന് വീഡിയോ എടുക്കുന്നത്. വീഡിയോ എടുക്കുമ്പോഴത്തേന് കോള് വരും, കട്ടാകും, പിന്നെയും കോള് വരും, കട്ടാകും. അങ്ങനെ മൂന്നാമത്തെ പ്രാവശ്യം വീണ്ടും ഞാൻ വീഡിയോ എടുക്കുക കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ, ഇന്നലെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഈ ഫുൾ പോട്ടുകളൊന്നും കണ്ടിട്ട് ആരും ചാടി വീഴരുത്, ഈ കലയുടെ അടുത്തുനിന്ന് ഫ്ലാൻസ് എടുത്തിട്ട് ഫ്ലാൻസ് പിടിച്ചിട്ടില്ല എന്ന്. അപ്പം എൻ്റെ അടുത്തുനിന്ന് ഫ്ലാൻസ് മേടിച്ച എൻ്റെ കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ, ഇതിന് എനിക്കൊരു അഭിപ്രായം എന്നോടൊന്ന് പറയണം കേട്ടോ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ കമൻറ്റ് ഇട്ട കാര്യം ഞാൻ പറഞ്ഞത് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാമല്ലോ. അപ്പം എന്നെ വിശ്വാസമുള്ള എൻ്റെ കൂട്ടുകാർ മാത്രം ചെടി മേടിക്കുക. അവരാരാന്നോ എന്താന്നോ അവരെൻ്റെ അടുത്ത് നിന്ന് ഇതുവരെ ചെടി പോലും മേടിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ ഒരു വ്യക്തിയാണ് അത് പറഞ്ഞത് കേട്ടോ. പക്ഷേ അവർക്ക് ചാനലുള്ള ആളാണ്, ആളെയൊക്കെ ഞാൻ കണ്ടു. പക്ഷെ ഞാനതൊന്നും പറയുന്നില്ല കേട്ടോ, നമുക്കതിൻ്റെ ആവശ്യമില്ലല്ലോ അല്ലേ. നിങ്ങൾക്ക് എന്നെ വിശ്വാസമാണോ? ആ വിശ്വാസം മാത്രം മതി എനിക്ക്. അപ്പം അങ്ങനെ ഒരു കമൻറ്റ് വന്നു എന്ന് പറയുക കേട്ടോ. അത് ഓർത്തിട്ട് നിങ്ങൾ ആരും പേടിക്കേണ്ട. ചെടി മേടിച്ചിട്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, കംപ്ലൈൻറ്റ് കേടുണ്ട് കേടാന്ന് തന്നെ പറഞ്ഞോളാം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ എൻ്റെ അടുത്ത് മേടിച്ചിട്ട് എനിക്കൊരു ഓർമ്മയില്ല കേട്ടോ. പക്ഷേ നമ്മൾ ഫുൾ പോട്ടല്ലേ തരുന്നത്, നമ്മളത് കട്ട് ചെയ്തിട്ടോ ഒന്നുമല്ല, പിന്നെ എങ്ങനെ കേടുവരും? അവർ പറയുന്ന ഈ കാലാവസ്ഥയിൽ നിന്ന് നമ്മുടെ കാലാവസ്ഥയിലോട്ട് കൊണ്ടുവെക്കുമ്പോഴത്തേന് കേടുവരും, ആരും ചാടി വീഴരുത്. ആ വായിച്ചു നോക്കിയാൽ അറിയാം, അതിലുണ്ട് കേട്ടോ. ഞാനത് കട്ട് ചെയ്ത് കളഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ആ അതൊക്കെ പോട്ടെ അല്ലേ, നമുക്ക് പോയാലോ വീഡിയോയിലേക്ക്. അപ്പം നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ്സ് വന്നിട്ട് ദാ ഈ ഗ്രീൻ വരുന്ന ഒരു അടിപൊളി അഗ്ലോണിമ കുട്ടിയാട്ടോ. ഈ ഒരൊറ്റ കുട്ടി മാത്രമേ ഉള്ളൂ. ഇതിൽ 6 പീസാണ് ഉള്ളതെന്ന് തോന്നുന്നു കേട്ടോ. ഒറ്റ പോട്ട് മാത്രമേ തരാനായിട്ടുള്ളൂ കേട്ടോ. എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ. അപ്പം ഈ ഗ്രീൻ ചോദിക്കുന്നവർക്ക് ഒക്കെ കൊടുക്കാൻ പറ്റുന്നതാട്ടോ. ചിലർക്കൊക്കെ ഗ്രീൻ തന്നെ വേണ്ടി വരും, അതുകൊണ്ടാട്ടോ. അപ്പം അവർക്കൊക്കെ നമുക്ക് അങ്ങനെ കൊടുക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മുടെ അടുത്തത് വന്നിട്ട് പിങ്ക് ലഗസീൻ്റെ ഈ സുന്ദരി പോട്ടെന്ന് പറഞ്ഞാൽ ഇതാ നിറഞ്ഞ് തുളുമ്പി നിൽക്കുന്ന പോട്ട് കേട്ടോ. തൈ കൊണ്ട് നിറഞ്ഞ് നിൽക്കും. എത്രത്തോളം തൈ ഉണ്ടെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റില്ല. ചട്ടി പൊട്ടിയിരിക്കും കേട്ടോ അതിൻ്റെ. അടുത്തത് വന്നിട്ട് നമ്മൾ ഇന്നലെ വീഡിയോയിൽ വെച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു അഗ്ലോണിമേൻ്റെ ഒരു വെറൈറ്റി കേട്ടോ. അതിൻ്റെ ഒരു പോട്ട് പോയി, ഈ ഒരൊറ്റ പോട്ട് മാത്രമേ ഉള്ളൂ. അടുത്ത സുന്ദരി ഇതാ ഞാനിതാ ഇവിടെ റെഡിയായി എന്ന് പറഞ്ഞ് നിൽക്കുന്നു, കണ്ടില്ലേ? ഇതും ഫുൾ പോട്ടാ കേട്ടോ. നിറച്ചും തൈകളാണ്. പക്ഷേ ഇതിൻ്റെ ഐഡിയ എന്താണെന്നുള്ളത് ഞാൻ ഒത്തിരി പേരോട് ചോദിച്ചു, എനിക്കോ അറിയത്തില്ല. അപ്പോൾ ചോദിച്ചവർക്കും ആർക്കും ഇതിനെപ്പറ്റി അത്രയ്ക്കൊരു ക്ലിയർ ഇല്ല കേട്ടോ, എന്താണെന്നുള്ളത് അറിയത്തില്ല. എങ്കിലും നല്ല സുന്ദരിക്കുട്ടി, ഫുൾ പോട്ട്, പിന്നെ മിനിയേച്ചറാണ്, അധികം പൊക്കം ഒന്നും വെക്കാത്തൊരു സംഭവം കേട്ടോ ഇത്. ഇത് നിറച്ചും തൈകളാണ്. പക്ഷേ കണ്ടില്ലേ, ഇത്രയും പൊക്കം മാത്രമേ ഉള്ളൂ കേട്ടോ അതിന്. പിന്നെ അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു വെറൈറ്റി കേട്ടോ. ഇതിൻ്റെ വലിയതാണ് ഞാൻ നടുക്ക് വെച്ചിരിക്കുന്നത്. ഇത് അതിൻ്റെ മിനിയേച്ചർ വരുന്ന കേട്ടോ.
കാണിച്ചുതരാം. പക്ഷേ വലുതാട്ടോ കുറച്ചും കൂടെ. അത് വെച്ച് കഴിഞ്ഞിട്ട് കാണാൻ പറ്റുന്നില്ല, കണ്ടില്ലേ? ഇതിൻ്റെ വലുതാണ് കുറച്ചും കൂടെ ഭംഗി തോന്നിക്കുന്നത് കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ അഗ്ലോണിമേൻ്റെ ഈ ഒരു സുന്ദരിയാണ്. ദാ ഈ സുന്ദരി നല്ല അടിപൊളിയാട്ടോ. ഗ്രീനും റെഡും ഒക്കെ കൂടെ വന്നിട്ട് നോക്കിക്കേ, എന്ത് സുന്ദരിക്കുട്ടിയല്ലേ. ഇതും ഫുൾ തിക്ക് പോട്ടാ കേട്ടോ. കുറച്ച് മദർ പ്ലാന്റ് ഇച്ചിരി ഒരു വലുപ്പമുണ്ട്, അതിൻ്റെ ബാക്കി എല്ലാം അതേപോലെ തന്നെ വലുപ്പത്തിലുള്ള പ്ലാന്റുകളാണ്. എന്ത് രസമല്ലേ കാണാൻ, നല്ല ഭംഗിയല്ലേ നോക്കിക്കേ കണ്ടോ. അതിൻ്റെ ഗ്രീനൊക്കെ വന്നിട്ട് അതിൻ്റെ ഇടയിലൂടെ ആ റെഡ് വന്നിട്ട് അടിപൊളിയല്ലേ. അടുത്തത് വന്നിട്ട് ഇതാ ഞാനിവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരാൾ നിൽക്കുന്നു. ആര്? നമ്മുടെ യെല്ലോ കലാത്തിയ കണ്ടോ, ഫുൾ പോട്ട്. ഇതിൻ്റെ ഒന്നും ഫുൾ പോട്ട് നമുക്കില്ലായിരുന്നു കേട്ടോ, ഒറ്റ പീസുകളാണ് കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം നമുക്ക് ഫുൾ പോട്ടുകളുണ്ട് കേട്ടോ കൂട്ടുകാരെ. ഇതാ നിൽക്കുന്നു ഫുള്ള്. എന്തൊരു രസമല്ല ഈ യെല്ലോ വന്നിട്ട് ഗ്രീനും കൂടെ വരുമ്പോൾ ഭയങ്കര രസമല്ലേ. അപ്പം അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു വെറൈറ്റിയാണ്. ഇതും വന്നിട്ട് നമുക്ക് അധികം തീർന്ന ഒരു പ്ലാന്റ് ആയിരുന്നു കേട്ടോ. ഇത് കണ്ടോ, ഈ ഒരു കലാത്തിയ നല്ല ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനും കൂടെ കൂടിയിട്ടിതാ നല്ല സുന്ദരി തിക്ക് പോട്ടാട്ടോ, നല്ല നിറഞ്ഞ പോട്ടാട്ടോ അത്. പിന്നെ അടുത്തത് വന്നിട്ട് നമ്മുടെ അഗ്ലോണിമേൻ്റെ ഈ ഒരു സുന്ദരിക്കുട്ടിയാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, അതും കണ്ടില്ലേ, നല്ല നിറച്ചും എന്താ നല്ല ഹെൽത്തി ആയിട്ട് മദർ പ്ലാന്റ് തന്നെയാട്ടോ. അതുള്ള ഒറ്റ പോട്ടാണ് ഉള്ളത്. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വെച്ചിരുന്ന ഇത്രയൊക്കെ പ്ലാന്റ്സുകളാണ്. പക്ഷേ ഇതിൻ്റെ നടുക്ക് ഇതാ ഒരു രാജാവായിട്ടൊരാൾ നിൽക്കുന്നു, ഞാനിവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. കണ്ടോ കണ്ടോ നിൽക്കുന്ന ആരാന്ന് കണ്ടോ? നമ്മൾ ആദ്യം കാണിച്ച ഒരു കലാത്തിയില്ലേ, ഈ ഒരു കലാത്തിയില്ലേ, ഇത് അതിൻ്റെ വലിയ ലീഫോട് കൂടിയിട്ട് വരുന്നൊരു കലാത്തിയാണ് ഇത്. കണ്ടോ, ഫുള്ള് തിക്ക് പോട്ടാ കേട്ടോ, നിറച്ചും തൈയോട് കൂടിയിട്ട് കണ്ടാ അറിയാലോ. ഇനി എൻ്റെ ഇത് ക്യാമറ എത്ര ക്ലിയർ ഉണ്ടെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. പക്ഷേ ഇതാ ഇവരുടെ എല്ലാം രാജാവായിട്ട് നടുക്ക് നിൽക്കുക കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഏറ്റവും സൂപ്പർ താരം ഇതാട്ടോ. കണ്ടില്ലേ, നിറഞ്ഞു നിൽക്കുന്ന. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ഫുൾ പോട്ട് അങ്ങ് കൊണ്ടുവച്ചാലുണ്ടല്ലോ നമ്മുടെ ഇൻഡോറിൻ്റെ മുഖച്ഛായ എപ്പം മാറിയെന്ന് ചോദിച്ചാൽ മതി, അതേപോലത്തെ സുന്ദരിയാട്ടോ. അതാ കണ്ടില്ലേ. അപ്പോൾ അതിനെ നടുക്ക് വെച്ചിട്ട് ബാക്കി എല്ലാവരെയും ചുറ്റും വെച്ചിട്ടാണ് നമ്മൾ വീഡിയോ എടുത്തത് കേട്ടോ. കാണുന്നുണ്ടോ? ഇതാ ഇത്രത്തോളം വലിപ്പമുണ്ട് കേട്ടോ അതിന്, കണ്ടില്ലേ. അതപ്പം നമ്മൾ ഇത് ആദ്യം കാണിച്ച അതൊരു ചെറിയ ഇല ലീഫുകൾ ചെറുത് വരുന്ന കേട്ടോ. ഇതിൻ്റെ ലീഫുകൾ നോക്കി എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. ഇത് കുറച്ച് വലിയ ലീഫാണേ. അപ്പം ഇന്ന് നമ്മളെ വീഡിയോയിൽ ഇത്രയൊക്കെ പ്ലാന്റ്സുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ വലിയൊരു തിക്ക് പോട്ടിനെ നിങ്ങളെല്ലാവരും കണ്ടില്ലേ. അപ്പോൾ കൂട്ടുകാരെ, എന്നെ വിശ്വാസം ഉള്ള എൻ്റെ കൂട്ടുകാരെല്ലാവരും വരിക, ഒരു കമൻറ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് പ്ലാന്റ് കിട്ടിയിട്ട് ഞാൻ പറഞ്ഞല്ലോ നല്ലതാണെങ്കിൽ മാത്രം നല്ലതെന്ന്, ഇല്ലെങ്കിൽ നിങ്ങൾ ചീത്തയെന്ന് തന്നെ പറഞ്ഞോളാം ഞാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ. അപ്പം പ്ലാന്റ് മേടിച്ചവർക്കൊക്കെ ഇഷ്ടമായെങ്കിൽ ഈ പറയുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു മറുപടി നിങ്ങൾ തരണം കേട്ടോ എനിക്ക് ഒരു കമൻറ്റായിട്ട്. അപ്പം പറഞ്ഞതുപോലെ വീഡിയോ ആരും ഹൈപ്പ് ചെയ്യാൻ മറന്നു പോകണ്ട കേട്ടോ. പ്ലാന്റൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേനും വീഡിയോ ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. നിങ്ങൾ കട്ട സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ, അറിയാലോ. അപ്പം ബായ്.